നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഗർഭാശയ ക്യാൻസർ സർജറിക്ക് ശേഷമുള്ള ചികിത്സാ മാർഗങ്ങളെക്കുറിച്ചാണ് ഹലോ ഡോക്ടറിലൂടെ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. നമുക്കൊപ്പമുള്ളത് കോട്ടയം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ റേഡിയോതെറാപ്പി ആൻഡ് ഓങ്കോളജി വിഭാഗത്തിലെ ഡോക്ടർ പി പി സ്നിഗ്ധയാണ്. അതുപോലെ തന്നെ ടെൻഷറി ക്യാൻസർ സെന്ററിലെ അസിസ്റ്റന്റ് പ്രൊഫസർ കൂടിയാണ് ഡോക്ടർ. ഡോക്ടർ, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഡോക്ടർ, ഈ എൻഡോമെട്രിക് ക്യാൻസർ അഥവാ ഗർഭാശയ അർബുദത്തിനുള്ള സർജറിക്ക് ശേഷം നൽകുന്ന ചികിത്സയെക്കുറിച്ചാണ് ഇന്ന് നമുക്കറിയേണ്ടത്. ആദ്യം തന്നെ ഗർഭാശയ ക്യാൻസറിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് തുടങ്ങാം. അതായത് ഈ ഗർഭാശയ ക്യാൻസർ സ്ത്രീകളിൽ സാധാരണമാണോ? അതായത് ഏത് പ്രായക്കാർക്കാണ് കൂടുതലായിട്ടും ഇത് വരുന്നത്?
ഗർഭാശയ ക്യാൻസർ സ്ത്രീകളിൽ കാണുന്ന ക്യാൻസറിൽ ഒരു പ്രധാനമായ ഒരു ക്യാൻസറാണ്. അതായത് അമ്പത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകളിലാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. പ്രത്യേകിച്ച് ആർത്തവവിരാമം കഴിഞ്ഞ സ്ത്രീകളിലാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. ചെറുപ്പക്കാരിലും വരാം. ചെറുപ്പക്കാരിൽ ഇത് കൂടുതലും ഹോർമോൺ റിലേറ്റഡ് ആയിട്ടാണ് ഈ അസുഖത്തിൽ കാണപ്പെടുന്നത്.
ഡോക്ടർ, അതുപോലെ തന്നെ ഗർഭാശയ ക്യാൻസർ വരാനുള്ള സാധ്യതകൾ കൂടുതലാവുന്ന കാരണങ്ങൾ എന്തൊക്കെയാണ്?
ഞാൻ പറഞ്ഞ പോലെ എൻഡോമെട്രിയൽ ക്യാൻസർ എന്ന് പറഞ്ഞ ഒരു ഹോർമോൺ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്യാൻസറാണ്. അപ്പോൾ ഇതിന് മെയിൻ ആയിട്ട് സ്ത്രീകളിലത്തെ ഹോർമോൺ, അതായത് ഈസ്ട്രജൻ ആണ് ഇതിനൊരു മെയിൻ ആയിട്ടുള്ള ഒരു കാരണം. അപ്പൊ അതിനുവേണ്ടി അത് കൂടുതലായിട്ട് ആക്റ്റീവായിട്ട് ഉള്ള ആൾക്കാർക്കാണ് ഇത് വരാൻ സാധ്യത കൂടുതൽ. അതായത് ആർത്തവം നേരത്തെ തുടങ്ങുന്ന ആൾക്കാർ, അതല്ലെങ്കിൽ ആർത്തവ വിരാമം ലേറ്റ് ആവുന്ന ആൾക്കാർ, കുട്ടികളില്ലാത്ത സ്ത്രീകൾ, ഇവർക്കൊക്കെ അസുഖം വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഹോർമോൺ ട്രീറ്റ്മെന്റ്, പ്രത്യേകിച്ച് ആർത്തവ വിരാമം കഴിഞ്ഞിട്ടുള്ള ഒരു ഹോർമോൺ ട്രീറ്റ്മെന്റ് ആവശ്യം വരുന്ന സ്ത്രീകൾ, അവർക്കൊക്കെ ഇത് വരാൻ സാധ്യതയാണ്. രണ്ടാമതായിട്ട് ഈ ഒബീസിറ്റി, അമിതവണ്ണം, ഷുഗർ, പ്രഷർ ഇതൊക്കെയുള്ള ആൾക്കാർക്ക് അസുഖം വരാനുള്ള സാധ്യത കൂടുതലാണ്. പാരമ്പര്യം ഒരു ഫാക്ടറാണ്. അതായത് ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ്സ്, അമ്മയ്ക്കോ സഹോദരിക്കോ ഇങ്ങനെ ഒരു അസുഖം ഉണ്ടെങ്കിൽ പാരമ്പര്യത്തിന്റെ ഫാക്ടറും ഇതിൽ വരാം.
ഡോക്ടർ, ഇപ്പോൾ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് ബ്രസ്റ്റ് ക്യാൻസർ പാരമ്പര്യമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു വരുന്നത് ഗർഭാശയ ക്യാൻസറും പാരമ്പര്യമാണെന്നാണ്. ഇത് എത്രത്തോളം തോത് വർദ്ധിക്കും? അതായത് ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ഇത് കൂടുതൽ വരാൻ സാധ്യതയുള്ളത് ഇന്നത്തെ കാലഘട്ടത്തിൽ?
അതായത് പാരമ്പര്യം എന്ന് പറയുമ്പോൾ നമുക്ക് ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ്സിൽ ഉണ്ടെങ്കിൽ മാത്രമേ അതിനൊരു സാധ്യതയുള്ളൂ. അത് പെർസെൻറ്റേജ് പറയുകയാണെങ്കിൽ വളരെ കുറച്ചാണ്. ഒരു ടെൻ പെർസെൻറ്റേജിന് താഴെയുള്ള ആൾക്കാർക്കാണ് പാരമ്പര്യമായിട്ട് ഈ അസുഖം വരുന്നത്.
ശരി ഡോക്ടർ, വ്യക്തമാകുന്നു. ഡോക്ടർ, അതുപോലെ എന്തൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്? ഇപ്പം രോഗം നിർണ്ണയിക്കാൻ വേണ്ടിയിട്ട് ഏതൊക്കെ ടെസ്റ്റാണ് നമുക്ക് വേണ്ടി വരുന്നത്?
അതായത് ആദ്യമായിട്ട് ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആർത്തവ വിരാമം വന്ന സ്ത്രീകളിൽ എന്തെങ്കിലും ഒരു ബ്ലീഡിങ് എപ്പിസോഡ് അതല്ലെങ്കിൽ രക്ത രക്തസ്രാവം ഉണ്ടാവുകയാണെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ലക്ഷണം. രണ്ടാമതായിട്ട് ഈ പീരീഡ്സ് ഉണ്ടാവുന്ന സ്ത്രീകളിലാണെങ്കിൽ പീരീഡ്സിന്റെ സമയത്ത് ബ്ലീഡിങ് കൂടുതലായിട്ട് ഉണ്ടാവുക, അതല്ലെങ്കിൽ പീരീഡ്സിന്റെ ഇടയിലുള്ള സമയത്ത് ബ്ലീഡിങ് ഉണ്ടാവുക, ഇതൊക്കെ ഒരു ലക്ഷണമാണ്. പിന്നെ സ്റ്റേജ് കൂടുന്നതിനനുസരിച്ച് അടിവയറുവേദന, അതുപോലെ പുറം വേദന, നടുവേദന, അതല്ലെങ്കിൽ ഡിസ്ചാർജ്, എന്തെങ്കിലും ദ്രാവകം പോലെ പോവുക, ഇതൊക്കെ ഇതിന്റെ ലക്ഷണങ്ങളാണ്. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും ലക്ഷണമുള്ള രോഗികൾ, എന്തെങ്കിലും ലക്ഷണമുള്ള ആൾക്കാരാണെങ്കിൽ അവര് അടുത്ത ഒരു ഗൈനക്കോളജിസ്റ്റിനെ സമീപിക്കേണ്ടതാണ്. അപ്പോൾ അവർ പരിശോധിക്കും, അവർ അൾട്രാസൗണ്ട് എടുക്കും. അൾട്രാസൗണ്ട് എടുത്ത് ഈ രോഗമാണോ എന്ന് അറിയാൻ അവർക്ക് സംശയമുള്ള സാഹചര്യത്തിൽ അവർ ബയോപ്സി എടുക്കുകയാണ് ചെയ്യുന്നത്. ആ ബയോപ്സി വെച്ചിട്ടാണ് ഇത് ക്യാൻസർ ആണോ അല്ലേ എന്നുള്ളത് അവർക്ക് കൺഫേം ആക്കി പറയാൻ പറ്റുന്നത്. അപ്പൊ രോഗം ആണ്, ഇത് ഒരു എൻഡോമെട്രിയൽ ക്യാൻസർ ആണെന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ അസുഖം എത്രത്തോളം എവിടെയൊക്കെ സ്പ്രെഡ് സ്റ്റേജ് ചെയ്യാം, അതായത് എവിടെയൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടെന്ന് അറിയാൻ അറിയണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരു എം ആർ ഐ എടുക്കും. എം ആർ ഐ നമുക്ക് ആ ലോക്കലി ആ അസുഖം എവിടെയൊക്കെ വ്യാപിച്ചിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഹൈ റിസ്ക് കൂടിയ ആൾ രോഗികളാണ് എങ്കിൽ നമുക്ക് നെഞ്ചിന്റെയും വയറിന്റെയും ഒക്കെ സി ടി സ്കാൻ എടുക്കും. അതായത് ഈ അസുഖത്തിന്റെ വ്യത്യാസങ്ങൾ ശരീരത്തിൽ വേറെ ഏതെങ്കിലും ഭാഗത്തേക്ക് പോയിട്ടുണ്ടോ എന്നറിയാനായിട്ട് ടെസ്റ്റുകളാണ് ഇതിന് ചെയ്യുന്നത്.
ശരി ഡോക്ടർ, വ്യക്തമാണ്. ഡോക്ടർ, അതുപോലെ തന്നെ ഗർഭം ധരിച്ചിരിക്കുന്ന സമയത്ത് ഈ ഗർഭാശയ ക്യാൻസർ വരാനുള്ള സാധ്യത എത്രത്തോളമാണ്?
ഇത് ഞാൻ പറഞ്ഞല്ലോ, സാധ്യത വളരെ കുറവാണ്. യൂഷ്വലി ഇത് ഒരു ആർത്തവ വിരാമം കഴിഞ്ഞ ആൾക്കാരിലാണ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പൊ അത് വരാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്.
ഇതിന് ലഭ്യമായ പ്രധാന ചികിത്സാ മാർഗങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പം എല്ലാ രോഗികൾക്കും ശസ്ത്രക്രിയ അനിവാര്യമാണോ?
മെയിനായിട്ട് നമുക്കിതിന് മൂന്ന് തരം രീതി ചികിത്സാ രീതികളും ആവശ്യമായിട്ടുള്ളതാണ്. അതായത് സർജറിയും റേഡിയേഷനും കീമോതെറാപ്പിയും ഇതിലുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് വേണമെന്നില്ല, പക്ഷെ എല്ലാവർക്കും ആദ്യമായിട്ട് ചെയ്യുന്നത് സർജറി ആയിരിക്കും. സർജറി ചെയ്ത് അസുഖം ത്തിന്റെ മെയിൻ ഒരു ട്രീറ്റ്മെന്റ്, ഫസ്റ്റ് ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് സർജറിയാണ് മിക്ക മിക്ക ആൾക്കാർക്കും. അപ്പൊ സർജറിക്ക് രണ്ട് ഉദ്ദേശമുണ്ട്. ഒന്ന്, നമുക്ക് ഈ അസുഖം വ്യത്യാസങ്ങൾ ശരീരത്തിൽ അവരെടുക്കുന്ന ഈ അസുഖമുള്ള ട്യൂമറുള്ള ഭാഗം എടുത്ത് മാറ്റുക, അതായത് യൂട്രസ്, അണ്ഡാശയം, അതുപോലെ ഉള്ള ഭാഗങ്ങളിൽ നിന്ന് ട്യൂമർ എടുത്ത് മാറ്റുകയും ചെയ്യും. അത് കൂടാണ്ട് നമ്മൾ ഈ സർജറി വഴിയാണ് സ്റ്റേജ് ചെയ്യുന്നത്. ഈ എൻഡോമെട്രിയൽ ക്യാൻസറിന്റെ സ്റ്റേജിങ് എന്ന് പറയുന്നത് സർജറി വഴിയാണ്. അപ്പൊ അവർ വയറ് തുറക്കുന്ന സമയത്ത് അത് വേറെ എവിടെയൊക്കെ ഇതിന്റെ വ്യത്യാസങ്ങൾ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കും, അതനുസരിച്ച് സ്റ്റേജ് ചെയ്യും. ആ സ്റ്റേജ് അനുസരിച്ചാണ് ഇതിന്റെ ബാക്കി അനുബന്ധ ചികിത്സകളൊക്കെ ഉള്ളത്. അപ്പൊ സർജറി ഒരു ഏറ്റവും അനിവാര്യമായിട്ടുള്ളതാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊന്നുമില്ല, ഓക്കെ ആണെങ്കിൽ സർജറിയാണ് ആദ്യം പോകേണ്ടത്.
ഡോക്ടർ, അതുപോലെ തന്നെ നമ്മളിപ്പം ആർക്കൊക്കെയാണ് ഇപ്പോൾ ഈ ചികിത്സ വേണ്ടി വരുന്നതെന്ന് ഇപ്പോൾ പറഞ്ഞത്? അതായത് ഇപ്പം ഗർഭം ധരിച്ചു കഴിയുമ്പം ഈ ക്യാൻസർ വരികയാണെങ്കിൽ ഈ റേഡിയേഷനും അതുപോലെ തന്നെ കീമോതെറാപ്പിയും എത്രത്തോളമാണ് നമുക്ക് പ്രാധാന്യം നൽകുന്നത്? അതായത് ഏത് സ്റ്റേജിലുള്ളവർക്കൊക്കെയാണ് ഇത് നൽകുന്നത്?
സ്റ്റേജ് എന്ന് പറയുന്ന നമുക്ക് ഈ സർജറി കഴിഞ്ഞിട്ടാണ് നമുക്കിത് അടുത്ത റേഡിയേഷനോ കീമോതെറാപ്പിയോ ആവശ്യമുണ്ടോ എന്നുള്ളത് നോക്കുന്നത്. അപ്പൊ സർജറിയുടെ റിപ്പോർട്ട് പ്രകാരം സർജറി ചെയ്യുമ്പോൾ അവരൊരു സ്റ്റേജ് ചെയ്യും. അതുപോലെ തന്നെ പത്തോളജി റിപ്പോർട്ട് ഉണ്ടായിരിക്കും. ഓപ്പറേഷൻ കഴിഞ്ഞ സാധനം പത്തോളജിസ്റ്റ് ഡോക്ടർ മൈക്രോസ്കോപ്പിന്റെ അടിക്കൂടെ നോക്കുക, അത് അസുഖം ത്തിന്റെ മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് കണ്ടുപിടിക്കും. രണ്ടാമത് രോഗിയുടെ ആരോഗ്യസ്ഥിതി, ആരോഗ്യസ്ഥിതിയും കൂടി കണക്കിലെടുത്തിട്ടാണ് ബാക്കി ട്രീറ്റ്മെന്റ് തീരുമാനിക്കുന്നത്. മൂന്നാമതായിട്ട് മോളിക്കുലർ പ്രൊഫൈലിംഗ്. ഇതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ അസുഖത്തിന്റെ അനുബന്ധ ചികിത്സ എന്തൊക്കെ വേണം എന്നുള്ള കാര്യം തീരുമാനിക്കുന്നത്. അപ്പോൾ അതില് ഈ സർജറി വെച്ച് നമുക്ക് കാണാവുന്ന ട്യൂമർ മാത്രമേ നമ്മൾ എടുത്ത് കളയുന്നുള്ളൂ. നമുക്ക് കണ്ണിൽ കാണാത്ത മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള അസുഖം ശരീരത്തിൽ ലോക്കലി, അതായത് ഓപ്പറേഷൻ ചെയ്ത ഭാഗത്തുണ്ടായിരിക്കാം, അതല്ല വേറെ ശരീരത്തിലും ഉണ്ടാകാം. അപ്പൊ അങ്ങനെയുള്ള അസുഖത്തിന്റെ ട്രീറ്റ്മെന്റിനാണ് നമുക്ക് റേഡിയേഷനും കീമോതെറാപ്പിയും വേണ്ടത്. അങ്ങനെ അങ്ങനെയുള്ള കോശങ്ങൾ നശിച്ചാൽ മാത്രമേ നമുക്ക് ഈ ക്യാൻസർ കൊണ്ട് ഈ ക്യാൻസറിൽ നിന്നുള്ള കോശങ്ങളെ മൊത്തം നശിപ്പിക്കാനും അതുപോലെ ക്യൂർ ക്യൂർ അതല്ലെങ്കിൽ രോഗമുക്തി എന്നൊരു അവസ്ഥയിലേക്ക് എത്താനും സാധിക്കുന്നത്. അങ്ങനെ രോഗിയുടെ ആയുസ് വർദ്ധിപ്പിക്കാനും സാധിക്കും.
ഡോക്ടർ, ഈ റേഡിയേഷൻ ചികിത്സ എങ്ങനെയാണ് നൽകുന്നത്? അതുപോലെ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അതിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്?
റേഡിയേഷൻ ചികിത്സ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഇത് ഈ ചികിത്സ എല്ലാം തീരുമാനിക്കുന്നത് ഒരു മോളിക്കുലർ പ്രൊഫൈലിംഗ് ഇപ്പോൾ ഒരു പുതിയൊരു ചേഞ്ച് ആണ്, അതിപ്പോൾ പുതിയതായത് വന്നതാണ്. അതായത് ഈ സർജറി കഴിഞ്ഞിട്ടുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ച് നമുക്ക് ട്യൂമറുകളെ പല തരത്തിലാക്കാം. ഒരു ഒരു ഫസ്റ്റ് സ്റ്റേജ് അസുഖം തന്നെയാണെങ്കിൽ നാല് തരത്തിലുള്ള അസുഖമുണ്ട് എൻഡോമെട്രിയൽ ക്യാൻസർ. ചില അസുഖം ഫസ്റ്റ് സ്റ്റേജ് ആണെങ്കിലും ട്രീറ്റ്മെന്റ് ഒന്നും ഇല്ലെങ്കിൽ തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അതുപോലെ ചിലർക്ക് അസുഖം തിരിച്ചു വരില്ല. അപ്പൊ അത് അറിയാനായിട്ട് ഒരു മോളിക്കുലർ പ്രൊഫൈലിംഗ് എന്ന് പറഞ്ഞൊരു ടെസ്റ്റ്, അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ വിദേശത്ത് നടക്കും. അത് നമ്മളിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. അതനുസരിച്ചാണ് നമ്മൾ അനുബന്ധ ചികിത്സ റേഡിയേഷൻ വേണോ കീമോതെറാപ്പി വേണോ എന്നുള്ളത് തീരുമാനിക്കുന്നത്. റേഡിയേഷൻ എന്ന് പറയുന്നത് ഒരു ലോക്കലി ഒരു ട്രീറ്റ്മെന്റ് ആണ്. അതായത് ആ യൂട്രസ് ഓപ്പറേഷൻ ചെയ്ത സ്ഥലത്ത് ഉള്ള രോഗങ്ങളുടെ കോശങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ നശിപ്പിക്കാനായിട്ടുള്ളതാണ് റേഡിയേഷൻ. അപ്പൊ റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് തരത്തിലുണ്ട് റേഡിയേഷൻ. അതായത് എക്സ്റ്റേണൽ ഉണ്ട്, അതുപോലെ ഇന്റേണൽ ആയിട്ട് കൊടുക്കുന്ന ബ്രേക്കിതെറാപ്പി റേഡിയേഷൻ ഉണ്ട്. അപ്പൊ ഈ ഓരോ റിസ്ക് വെച്ചിട്ടാണ് നമുക്ക് ഈ പേഷ്യൻസിനെ റിസ്ക് കാറ്റഗറൈസ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ അതനുസരിച്ചാണ് നമ്മൾ റേഡിയേഷൻ വേണോ റേഡിയേഷൻ വേണ്ട, ഏത് തരം റേഡിയേഷൻ വേണം എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത്. റേഡിയേഷൻ എടുക്കുന്ന സമയത്ത് ഡോക്ടർ പറയുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്ന്, ഇതിന്റെ സൈഡ് എഫക്ട്സ് ഉണ്ടായിരിക്കാം. റേഡിയേഷൻ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കാം. പഴയ പഴയ രീതിയെ പോലെയല്ല, പഴയ മുമ്പത്തെ മെഷീനേക്കാളൊക്കെ ടെക്നോളജി ഡെവലപ്മെന്റ് വന്ന സാഹചര്യത്തിൽ നമ്മുടെ ടോക്സിസിറ്റീസ് ഒക്കെ ഭയങ്കര, അതായത് സൈഡ് എഫക്റ്റുകളൊക്കെ ഇപ്പൊ വളരെ കുറവാണ്. അപ്പോൾ റേഡിയേഷൻ എടുക്കുമ്പോൾ ഇപ്പോൾ കാണുന്ന ചെറിയ റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ ചെറിയ വയറിളക്കം ഉണ്ടാവാം, ക്ഷീണം കാണാം, ഓക്കാനം അതുപോലെ തന്നെ മൂത്രം പോകുമ്പോൾ പുകച്ചിൽ, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളാണ് കൂടുതലായിട്ട് കാണുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ റേഡിയേഷൻ എടുക്കുന്ന സമയത്ത് ഡോക്ടറെ കൃത്യസമയത്ത് ഡോക്ടർ പറഞ്ഞ സമയത്ത് പോയി വിസിറ്റ് ചെയ്യണം. അതുപോലെ ഭക്ഷണം നല്ല രീതിയിലുള്ള ഭക്ഷണം കഴിക്കണം, ധാരാളമായിട്ട് വെള്ളം കുടിക്കണം. പിന്നെ നമ്മളൊരു പൊതുവായിട്ട് നല്ല ഹൈജീനിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകണം.
ശരി ഡോക്ടർ, ഇപ്പോൾ റേഡിയേഷൻ്റെ കാര്യം ഡോക്ടർ പറഞ്ഞു, അതുപോലെ തന്നെയാണ് ഈ കീമോതെറാപ്പിയുടെ സ്ഥിതി വരുമ്പോൾ, അതായത് ഈ കീമോതെറാപ്പി ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടത്?
കീമോതെറാപ്പി എന്ന് പറയുന്ന റേഡിയേഷൻ ഞാൻ പറഞ്ഞു ലോക്കലി ആ സർജറി ചെയ്ത സൈഡിൽ ആ ഒരു അവസ്ഥ ആ ഭാഗത്ത് മാത്രമുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ് റേഡിയേഷൻ. പക്ഷെ കീമോതെറാപ്പി എന്ന് പറയുന്നത് നമുക്ക് ഈ സർജറി ചെയ്ത് കഴിഞ്ഞിട്ടും നമ്മുടെ ഈ അസുഖം ശരീരത്തിൽ വേറെ ഏതെങ്കിലും ഭാഗങ്ങൾ അതിൻ്റെ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ളതാണ് കീമോതെറാപ്പി. ഇത് ആക്ച്വലി ഒരു ഡ്രിപ്പ് പോലെ പോകുന്ന മരുന്നാണ്, I V ഡ്രിപ്പായിട്ട് പോകുന്ന മരുന്നുകളാണ്. അപ്പോൾ ഇതുവഴി മരുന്ന് നമ്മുടെ ശരീരത്തിൽ പല ഭാഗത്തും പോയി ഉള്ള അസുഖമുള്ള അസുഖമൊക്കെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇച്ചിരി ക്ഷീണം ഉണ്ടാവും. ഇതിന്റെ ക്ഷീണം എന്ന് പറഞ്ഞാൽ മിക്കവാറും ഛർദി, ഓക്കാനം, അതുപോലെ ഒരു ക്ഷീണം, രക്താണുക്കളുടെ അളവ് കുറയുക, ഇതൊക്കെയാണ് ഇതിന് മെയിൻ ആയിട്ടുള്ള സൈഡ് എഫക്ട്സ് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ സൈഡ് എഫക്റ്റ് ഒക്കെ കഴിഞ്ഞ് മാറി രോഗി ഒരു ആരോഗ്യത്തിൽ വന്ന ഒരു മൂന്നാഴ്ച കഴിയുമ്പോഴായിരിക്കും അടുത്ത സൈക്കിൾ. ഇത് സൈക്കിളുകളായിട്ടാണ്. ആദ്യത്തെ ഒരു പ്രാവശ്യം ഒരു കീമോ കൊടുക്കും, അത് കഴിഞ്ഞൊരു മൂന്നാഴ്ച കഴിയുമ്പോഴായിരിക്കും അടുത്ത ഒരു ഇത് വേണ്ടി വരിക.
ഡോക്ടർ ഇപ്പോൾ പറഞ്ഞല്ലോ കീമോയ്ക്ക് ശേഷം, വ്യക്തമാണ് ഡോക്ടർ, ഇപ്പം പറഞ്ഞല്ലോ കീമോയ്ക്ക് ശേഷം ഇപ്പം ഛർദിൽ അങ്ങനെയുള്ള ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാണെങ്കിൽ ഉണ്ടാകുന്ന കാര്യം പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇത് എത്ര നാളത്തേക്കായിരിക്കും ഈ ഒരു ബുദ്ധിമുട്ട് ശരീരത്തിൽ ഉണ്ടാകുന്നത്? രോഗിയുടെ ശരീരത്തിൽ എത്ര നാളിതുണ്ടാകും? ഇപ്പം പലർക്കും പല രീതിയാണല്ലോ, ഓരോ മണിക്കൂറുകൾ രീതിയിലുള്ള ഡ്രിപ്പ് ഇടാറുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ എന്താണ് കീമോയ്ക്ക് ശേഷം അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ?
അതായത് കീമോ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ മരുന്നാണ്. ആ മരുന്നിന് ഓരോ മരുന്നനുസരിച്ചാണ് സൈഡ് എഫക്റ്റുകൾ ഉണ്ടാവുക. അപ്പൊ ഈ നമ്മുടെ എൻഡോമെട്രിയൽ ക്യാൻസറിന്റെ ഇതെന്ന് പറഞ്ഞാൽ ക്ഷീണം കാണും, നല്ലൊരു ക്ഷീണം കാണും. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓക്കാനത്തിന്റെ പ്രശ്നം, ശരീരവേദന ശരീരവേദനയൊക്കെ ഉണ്ടാകും ഇതിന്. അപ്പൊ ഈ സൈഡ് എഫക്റ്റ് ഒക്കെ യൂഷ്വലി ഒരു രണ്ടു ദിവസം കഴിയുമ്പോഴായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ രണ്ടു ദിവസം സ്റ്റാർട്ട് ചെയ്ത് അതൊരു ഒരാഴ്ച നീ നീണ്ടു നിൽക്കും. അത് കഴിഞ്ഞ് ഒരു ആഴ്ച കഴിഞ്ഞ് ഒരു ടെൻ ഡേയ്സ് ഒക്കെ കഴിയുമ്പോഴത്തേക്കും അസുഖം അസുഖമല്ല നമ്മുടെ സൈഡ് എഫക്റ്റുകളൊക്കെ കുറഞ്ഞു വരും. അങ്ങനെ ഒരു മൂന്നാഴ്ച ആകുമ്പോഴത്തേക്കും രോഗിക്ക് അത്യാവശ്യം പഴയ അവസ്ഥയിലേക്ക് വരാൻ സാധിക്കും. ആ സമയത്തായിരിക്കും നമ്മൾ അടുത്ത സൈക്കിൾ കൊടുക്കുന്നത്.
ഡോക്ടർ, അതുപോലെ തന്നെ നമുക്ക് മോളിക്കുലർ പ്രൊഫൈലിനെ കുറിച്ചും അതുപോലെ തന്നെ അതിൻ്റെ ഫോളോ അപ്പിനെ കുറിച്ചും അറിയേണ്ടതായിട്ടുണ്ട്. അതൊന്ന് വിശദമായിട്ട് പറഞ്ഞുതരാമോ?
മോളിക്കുലർ പ്രൊഫൈലിംഗ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇപ്പൊ സ്റ്റേജ് അനുസരിച്ചാണ് ഞാൻ പറഞ്ഞു. നമ്മൾ മുമ്പൊക്കെ ആണെങ്കിൽ സ്റ്റേജ് അനുസരിച്ചായിരുന്നു അസുഖത്തിന്റെ ട്രീറ്റ്മെന്റ് തീരുമാനിക്കുന്നത്. അതായത് സർജറി കഴിഞ്ഞ് സ്റ്റേജ് ചെയ്യും. സ്റ്റേജ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പല സ്റ്റേജുള്ള അസുഖ രോഗികൾക്ക് പലതരത്തിലുള്ള ട്രീറ്റ്മെന്റുകൾ കൊടുക്കും. തുടക്കം സ്റ്റേജ് ആൾക്കാർക്കാണെങ്കിൽ നമുക്ക് ട്രീറ്റ്മെന്റിന്റെ ആവശ്യമില്ല. സെക്കൻഡും തേർഡും വരുന്ന സമയത്തേക്ക് റേഡിയേഷനും കീമോതെറാപ്പിയും ഒക്കെ വേണ്ടി വരും. പക്ഷേ ഇപ്പോൾ നമുക്ക് പുതിയ രീതിയാണ് മോളിക്കുലർ പ്രൊഫൈലിംഗ് എന്ന് പറയുന്നത്. മോളിക്കുലർ പ്രൊഫൈലിംഗ് വെച്ചിട്ട് നമ്മൾ മുമ്പ് കണ്ടിരുന്നത് ഒരു സ്റ്റേജിലുള്ള അസുഖം ചിലർക്ക് അസുഖം തിരിച്ച് തീരെ വരുന്നില്ല, ചിലർക്ക് ചെറിയ കാലയളവിൽ തന്നെ തിരിച്ചു വരുവാണ്. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങളാണ് ഇത് നമുക്കിപ്പോ മോളിക്കുലർ പ്രൊഫൈലിംഗ് ഇപ്പോഴത്തെ ഇതിലേക്ക് എത്തിച്ചേർന്നത്. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് നാല് കാറ്റഗറി ആയിട്ട് ഈ ഒരു സ്റ്റേജിലുള്ള അസുഖത്തിനെ തന്നെ ഒരു നാല് കാറ്റഗറി ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും ലോ പ്രൊഫൈൽ ആയിട്ടുള്ളതാണ്, അതായത് ലോവർ റിസ്ക് ഉള്ള ഗ്രൂപ്പാണ് നമ്മുടെ ഒരു പോൾ മ്യൂട്ടന്റ് എന്ന് പറഞ്ഞ ഗ്രൂപ്പ്. ഈ ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് അസുഖം തിരിച്ചു വരാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അങ്ങനെയുള്ള സ്റ്റേജിലുള്ള രോഗികൾക്ക് ഒന്നാമത്തെ സ്റ്റേജോ രണ്ടാമത്തെ സ്റ്റേജ് ആണെങ്കിലും അനുബന്ധ ചികിത്സ ഒന്നും തന്നെ ആവശ്യമില്ല. അവർക്ക് ഫോളോ അപ്പ് വെക്കാവുന്നതാണ്. ഫോളോ അപ്പിൽ ഇരിക്കാൻ പറ്റുന്ന ഒരു രോഗികൾ ഒരു ശതമാനം ആൾക്കാരാണ്, ഒരു പത്ത് ശതമാനം ആൾക്കാരാണ്, പത്ത് മുതൽ ഇരുപത് ശതമാനം ആൾക്കാരാണ് പോൾ മ്യൂട്ടന്റ് ആയിട്ടുള്ള രോഗികളെ ആയിട്ട് കാണുന്നത്. പിന്നെ അങ്ങേ അറ്റത്തേക്ക് പോവുകയാണെങ്കിൽ നമുക്കൊരു പി ഫിഫ്റ്റി ത്രീ എന്ന് പറഞ്ഞൊരു മ്യൂട്ട മ്യൂട്ടേഷൻ ഉള്ള ആൾക്കാരാണ്. ഈ അസുഖത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ട്രീറ്റ്മെന്റ് കഴിയുന്ന കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഇത് തിരിച്ചു വരുന്ന ഒരു സാഹചര്യം, അതായത് സർജറി കഴിഞ്ഞ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ അസുഖം തിരിച്ചു വരാനുള്ള സാധ്യതയുള്ള ഗ്രൂപ്പിൽപ്പെട്ട ക്യാൻസറുകളാണ്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള രോഗികൾക്കാണെങ്കിൽ നമുക്ക് ഒരു ചെക്കപ്പ് ഒന്നും പറ്റില്ല, നമുക്ക് കീമോതെറാപ്പിയും വേണ്ടി വരും, റേഡിയേഷനും വേണ്ടി വരും. പല ഘടകങ്ങൾ പത്തോളജിയിൽ ബാക്കി ഘടക ഫാക്ടേഴ്സ് ഉണ്ട്. ആ ഫാക്ടേഴ്സ് എല്ലാം വെച്ചിട്ടാണ് നമ്മൾ ഇതിന്റെ ട്രീറ്റ്മെന്റ് ബാക്കി തീരുമാനിക്കുന്നത്. അപ്പൊ ഇതാണ് മോളിക്കുലർ പ്രൊഫൈലിംഗ് എന്ന് പറയുന്നത്. ഈ മോളിക്കുലർ പ്രൊഫൈലിംഗ് വെച്ചിട്ട് നമുക്ക് ഓരോ രോഗികൾക്കും പേഴ്സണലൈസ്ഡ് ട്രീറ്റ്മെന്റ് കൊടുക്കാൻ പറ്റും. അതായത് ഓരോ രീതി രോഗികളുടെ അവരുടേതായുള്ള ട്രീറ്റ് പ്രക്രിയകൾ അനുസരിച്ചുള്ള ട്രീറ്റ്മെന്റുകൾ, അവരുടേതായുള്ള ജനിതക വ്യത്യാസങ്ങൾ വെച്ചിട്ടുള്ള ട്രീറ്റ്മെന്റുകൾ കൊടുക്കാനായിട്ട് സാ സാധിക്കുന്നുണ്ട്.
ശരി ഡോക്ടർ, വ്യക്തമാണ്. ഡോക്ടർ, അതുപോലെ തന്നെ ഗർഭാശയ ക്യാൻസർ സംബന്ധിച്ച കാര്യം നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ സർജറിക്ക് ശേഷം ആണെങ്കിൽ പോലും ഈ രോഗികൾ എന്തൊക്കെ രീതിയിലുള്ള വ്യായാമങ്ങൾ, അതുപോലെ തന്നെ ഭക്ഷണക്രമങ്ങൾ, അതിനെക്കുറിച്ച് കൂടെ ഒന്ന് വിശദമായിട്ട് പറഞ്ഞുതരാമോ?
ഞാൻ പറഞ്ഞ പോലെ അതല്ല, എല്ലാ ക്യാൻസറുകളെ പോലെ തന്നെ ക്യാൻസറിനെ പോലെ തന്നെ ഇതിനും നമ്മൾ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വേണം. ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് ഇതിൽ വേണ്ടതാണ്. അതിലൊന്നായിട്ട് നല്ല നല്ല രീതിയിലുള്ള വ്യായാമം വേണം, നല്ല രീതിയിലുള്ള ഭക്ഷണം, അതായത് ജങ്ക് ഫുഡ്സ് ഒക്കെ ഒഴിവാക്കിയിട്ട് നല്ല പ്രോട്ടീൻ കൂടിയ ഭക്ഷ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം, നല്ല മിനറൽസ് ഉള്ള ഭക്ഷണം, ഇലക്കറികൾ, ഫ്രൂട്ട്സ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഭക്ഷണ രീതിയിൽ ഇൻക്ലൂഡ് ആക്കാം.
പിന്നെ നല്ല വ്യായാമം, ആ ശരീരത്തിന് ആവശ്യത്തിന് വ്യായാമം വേണം, ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കണം. ഇത് ഒരു ലൈഫ് സ്റ്റൈലിൽ നമ്മുടെ ഒരു ചേഞ്ചസ് വരുത്തേണ്ടതാണ് ഈ രോഗികൾ. പിന്നെ ഞാൻ പറഞ്ഞു, എത്ര ഏർലി സ്റ്റേജ് അസുഖമാണെങ്കിലും തിരിച്ചു വരാനുള്ള സാധ്യത, ഇങ്ങനെ ഒരു അസുഖമായ കാരണം എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരാം. അപ്പൊ അത് കാരണം നമുക്ക് ഈ പേഷ്യൻസിനെ എല്ലാം ഫോളോ അപ്പിൽ തന്നെ ഇരിക്കണം. അതായത് ആദ്യത്തെ ഒരു രണ്ട് കൊല്ലമാണെങ്കിൽ നമ്മളൊരു മൂന്ന് മാസം കൂടുമ്പോഴായിരിക്കും വിളിക്കുക. മൂന്ന് മാസം കൂടുമ്പോൾ ഡോക്ടറെ പോയി കാണണം, പരിശോധനകൾ പരിശോധനകൾ നടത്തണം. അതുപോലെ രണ്ട് കൊല്ലം തൊട്ട് അഞ്ച് അഞ്ച് കൊല്ലം വരെ നമ്മളൊരു ആറ് മാസത്തിലൊരിക്കൽ, അഞ്ച് കൊല്ലത്തിന് ശേഷം കൊല്ലത്തിലൊരിക്കലുമാണ് പറയുന്നത്. ഡോക്ടറെ വിസിറ്റ് ചെയ്യേണ്ടതാണ്, പരിശോധനകൾ നടത്തേണ്ട നടത്തേണ്ടതാണ്. എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഡോക്ടർമാർ സ്കാൻ ചെയ്ത് നോക്കുക. അങ്ങനെയാണ് അത് ഈ അസുഖത്തിന്റെ ഫോളോ അപ്പ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഫോളോ അപ്പ് ഏതായാലും ഈ ക്യാൻസറിന് എത്ര തുടക്കം സ്റ്റേജ് ആയാലും എത്ര നല്ല അസുഖമാണെങ്കിലും നമുക്കത് നിർബന്ധമാണ്. രണ്ടാമതായിട്ട് ഞാൻ പറഞ്ഞു ലൈഫ് സ്റ്റൈൽ മോഡിഫൈ ചെയ്യേണ്ടതാണ്. പിന്നെ നമുക്ക് പുകവലി, മദ്യപാനം എന്തെങ്കിലും ഉള്ള ആൾക്കാരാണെങ്കിൽ അത് മൊത്തമായിട്ട് ഉപയോഗി നിർത്തേണ്ടതാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ കുടുംബത്തിന്റെ ഒരു സപ്പോർട്ടും ഒക്കെ ഉണ്ടെങ്കിൽ ഈ രോഗികൾക്ക് ഇതിൽ നിന്ന് കരകയറി വരാനും ഈ ട്രീറ്റ്മെന്റിന്റെ സൈഡ് എഫക്ട്സും ഇതെല്ലാം കരകയറി ഒരു നിലയ്ക്കെത്താൻ ഒരു സാധാരണ ആൾക്കാരുടെ പോലെ ജീവിക്കാനായിട്ട് സാധിക്കുന്നത്.
ശരി ഡോക്ടർ, വ്യക്തമാണ്. ഡോക്ടർ, അതുപോലെ തന്നെ എന്താണ് ഈ പോസ്റ്റ് ഓപ്പറേറ്റീവ് സർജറി, അതെങ്ങനെയാണ്
പോസ്റ്റ് ഓപ്പറേറ്റീവ്
സർജറി?
സർജറി എന്ന് പറയുന്നത് കഴിഞ്ഞിട്ടത് മനസ്സിലായി, ചോദ്യം ക്ലിയർ അല്ല.
ഡോക്ടർ, അതായത് ഡോക്ടർ മറ്റൊരു ചോദ്യത്തിലോട്ട്
അനുബന്ധ ചികിത്സ
ഡോക്ടർ, അതായത് സർജറിക്ക് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ സംസാരിച്ചിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പം കൃത്യമായിട്ട് ചികിത്സ, അതായത് നമുക്ക് ഒരു കൃത്യം ഏകദേശം ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ വരെ നമ്മൾ ഇടയ്ക്ക് ചികിത്സിക്കണമെന്നിപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു.
ആ ചികിത്സിക്കണം എന്നല്ല, നമ്മൾ പരിശോധനകൾ നടത്തേണ്ടതാണ്, ഡോക്ടറിനെ ആ ഡോക്ടറെ കാണി കാണേണ്ടതാണ്.
പരിശോധനകൾ നടത്തണമെന്ന്. അതെ അതെ. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അതിനുശേഷമായാലും നമുക്കിത് പൂർണ്ണമായിട്ടും ഈ രോഗം മാറ്റാൻ സാധിക്കുമോ?
സാധാരണഗതിക്ക് ഒരു മൂന്ന് അഞ്ച് കൊല്ലമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ റിസ്ക് വരുന്നത്, അസുഖം തിരിച്ചു വരാനുള്ള റിസ്ക് വരുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ടൈം നമുക്ക് റിസ്ക് കുറ കുറഞ്ഞ് കുറഞ്ഞു വരും. അഞ്ച് കൊല്ലത്തിൽ അസുഖം വന്നില്ലെങ്കിൽ പിന്നെ വരാനുള്ള സാധ്യത ഇച്ചിരി കുറവാണ്, അങ്ങനെ നമുക്ക് പറയാം. പക്ഷെ നമുക്ക് എവിടെയും നമുക്കത് സീറോ എന്ന് പറയാൻ പറ്റില്ല, വരാനുള്ള റിസ്ക് എപ്പോഴും ഉണ്ടായിരിക്കും. ഒരു വൺ പക്ഷെ അതിന്റെ പെർസെൻറ്റേജ് കുറയും എന്നുള്ളത് മാത്രമാണ്.
ഡോക്ടർ, അതുപോലെ തന്നെ ഒരു കാര്യം ചോദിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ നിന്ന് വരുന്നൊരു കാര്യം കൊണ്ട് ഇത് ഉണ്ടാകാൻ സാധ്യത എത്രത്തോളമാണ്?
സാധ്യതയുണ്ട്. ഇതിന്റെ ഒരു മെയിൻ റിസ്ക് ഫാക്ടർ ആണ് നമ്മുടെ ഈ ആരോഗ്യം. ഞാൻ പറഞ്ഞല്ലോ, ഒബീസിറ്റി, അമിത അമിതവണ്ണം, അതുപോലെ തന്നെ ഈ ഷുഗറും കൂടി പ്രഷറും കൂടി, ഈ ഇതൊരു ട്രയാഡാണ്. ഈ മൂന്നെണ്ണം കൂടിയിരിക്കുന്ന ആൾക്കാർക്ക് ഈ അസുഖം കാണുന്നത് ഇങ്ങനെയുള്ളൊരു ആൾക്കാർ രോഗികൾ ആളുകൾക്കാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. ഇതിന്റെ പെർസെൻറ്റേജ് എന്ന് പറയാൻ നമുക്ക് അങ്ങനെ പറ്റത്തില്ല. ഇങ്ങനെ ഇങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഈ അസുഖം വരുന്നതെന്ന് നമ്മൾ പഠനങ്ങളിൽ കണ്ടിട്ടുണ്ട്.
ഇത് മോഡിഫൈ ചെയ്യാന്നുള്ളതാണ് ഒന്ന് ഈ ക്യാൻസറിനെ ഒഴിവാക്കാൻ നമുക്കൊരു മെയിൻ ആയിട്ടുള്ള ഫാക്ടർ. ഒഴിവാക്കാനായിട്ട് ഇതൊരു മെയിനായിട്ട് നമുക്കിത് മോഡിഫൈ ചെയ്യാനുള്ള കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നത്.
ശരി ഡോക്ടർ, വ്യക്തമാണ്. ഡോക്ടർ, അതുപോലെ തന്നെ ഇപ്പം റേഡിയേഷൻ പല രീതിയിലുണ്ടെന്ന് നമ്മളിപ്പോൾ പറഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്റേണൽ റേഡിയേഷനെ കുറിച്ചും അതുപോലെ തന്നെ എക്സ്റ്റേണൽ റേഡിയേഷനെ കുറിച്ചും കൂടെ ഒന്ന് വിശദമായിട്ട് പറഞ്ഞുതരാമോ?
എക്സ്റ്റേണൽ റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നമുക്ക് ഇവിടെയൊക്കെ ഉള്ളതാണ്, നമ്മുടെ മെഡിക്കൽ കോളേജുകളിലൊക്കെ ഉള്ള ലീനിയർ ആക്സലറേറ്റർ എന്ന മെഷീൻ വഴി കൊടുക്കുന്നതാണ് external beam radiation. External beam radiation എന്ന് പറഞ്ഞാൽ നമ്മ ഈ റേഡിയേഷൻ മെഷീൻ വെച്ച് പേഷ്യൻ്റെ രോഗിയുടെ ശരീരത്തിന്റെ ഉള്ളിലേക്കല്ല, പുറത്തുനിന്നാണ് റേഡിയേഷൻ കൊടുക്കുന്നത്. പക്ഷെ ബ്രേക്കി തെറാപ്പി എന്ന് പറഞ്ഞാൽ പേഷ്യന്റിന് ഉള്ളിലേക്ക്, അതായത് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞ ആ ഭാഗത്തേക്ക് നമുക്ക് അതിനുള്ള ഒരു ആപ്ലിക്കേറ്റർ വെച്ച് നമ്മൾ റേഡിയേഷൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. റേഡിയേഷൻ നമ്മുടെ എക്സ്റ്റേണൽ ബീം റേഡിയേഷൻ നമ്മളൊരു നാലഞ്ചാഴ്ച എടുത്തിട്ടാണ് കൊടുക്കുന്നത്. നാലഞ്ചാഴ്ച നമ്മളൊരു നാൽപ്പത്തഞ്ച് ഗ്രേ റേഡിയേഷൻ ഒരു ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ, ഇരുപത്തഞ്ച് ദിവസം എന്ന് പറയുമ്പോൾ ഒരു അഞ്ചാഴ്ച, ആഴ്ചയിൽ ഒരു ദിവസം, ആഴ്ചയിലല്ല ദിവസം, എല്ലാ ദിവസവും നമ്മൾ ആഴ്ചയിൽ അഞ്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് റേഡിയേഷൻ കൊടുക്കുക. അങ്ങനെ ഇരുപത്തഞ്ച് റേഡിയേഷൻ ഒരു അഞ്ചാഴ്ചയിലായിട്ടാണ് എടുക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഓരോരുത്തരുടെയും റിസ്ക് അനുസരിച്ച് നമുക്ക് ചില കൺകറന്റ് കീമോ, അതായത് റേഡിയേഷൻ്റെ ഒപ്പം കീമോതെറാപ്പി കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതാണ് എക്സ്റ്റേണൽ ബീം റേഡിയേഷൻ എന്ന് പറയുന്നത്. അതുപോലെ രണ്ടാമത്തായിട്ടാണ് ബ്രേക്കി തെറാപ്പി എന്ന് പറയുന്നത്, അതായത് ഇന്റേണൽ റേഡിയേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്റേണൽ റേഡിയേഷൻ ആണ് ഞാൻ പറഞ്ഞ ഇത് ആഴ്ചയിൽ നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ എണ്ണം മാക്സിമം ചെയ്യുള്ളൂ. അപ്പോൾ അത് ബ്രേക്കി തെറാപ്പി മെഷീനുള്ള സ്ഥലത്താണ് അത് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്കൊരു മൂന്ന് സിറ്റിംഗ് ഒക്കെയാണ് വേണ്ടി വരിക, രണ്ട് മുതൽ മൂന്ന് സിറ്റിംഗ് ആണ് വേണ്ടി വരിക. അപ്പോൾ ഈ ബ്രേക്കി തെറാപ്പി എന്ന് പറയുന്നത് വളരെ സൈഡ് എഫക്റ്റ് കുറഞ്ഞൊരു സംഭവമാണ്, അത്ര പേടിക്കേണ്ട ഒരു ആവശ്യമുള്ളതല്ല. എക്സ്റ്റേണൽ ബീം ആണെങ്കിലും ഞാൻ പറഞ്ഞു റേഡിയേഷൻ തുടങ്ങുന്ന സമയത്തൊന്നും നമുക്ക് അത്ര സൈഡ് എഫക്റ്റോ അത്ര പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. റേഡിയേഷൻ തുടങ്ങി ഒരു നാൽപ്പത്തഞ്ചെണ്ണം ഇരുപത്തഞ്ചെണ്ണമൊക്കെ ആവുന്ന സമയത്തായിരിക്കും നമുക്ക് ഈ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടുന്നത്. അപ്പോൾ അതിന് ഡോക്ടറുടെ, ഞാൻ പറഞ്ഞ പോലെ ഡോക്ടറെ കാണാം, നിർദ്ദേശങ്ങൾ പാലിക്കുക എന്നുള്ളതാണ്. പിന്നെ ഈ
ഗർഭാശയ ക്യാൻസർ സർജറിക്ക് ശേഷമുള്ള ചികിത്സാ മാർഗങ്ങളെക്കുറിച്ചാണ് ഹലോ ഡോക്ടറിലൂടെ ഇന്ന് നമ്മൾ സംസാരിച്ചത്. നമുക്കൊപ്പം ഉണ്ടായിരുന്നത് കോട്ടയം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ റേഡിയോ തെറാപ്പി ആൻഡ് ഓങ്കോളജി വിഭാഗത്തിലെ ഡോക്ടർ പി പി സ്നിഗ്ധയാണ്. അതുപോലെ തന്നെ ഡോക്ടർ ടെൻഷറി ക്യാൻസർ സെന്ററിന്റെ അസിസ്റ്റന്റ് പ്രൊഫസർ കൂടിയാണ്. ഡോക്ടർ നന്ദി. ഹലോ ഡോക്ടറിന്റെ ഇന്നത്തെ സമയം ഇവിടെ അവസാനിക്കുന്നു.